ഇരുചക്ര വാഹന നിർമ്മാണ രംഗത്ത് വളരെ ശ്രദ്ധേയമായ ഒരു പുരോഗതിയാണ് യമഹ അടുത്ത കാലത്ത് കാഴ്ചവെക്കുന്നത്. ഒരു 2008 ഇവർ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ച ഒരു മോഡലായിരുന്നു യമഹ FC എന്നത്. ഈ വാഹനം പിന്നീട് പല മാറ്റങ്ങൾക്ക് വിധേയമാക്കി ഇപ്പോൾ 2014 പുനരവതരിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്നതിൽ പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ കൂടുതൽ ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുമുണ്ട്. ഈ വാഹനത്തെയാണ് നമ്മളിന്ന് Fasttrackിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഇടക്കാലത്ത് യമഹ വിപണിയിൽ കഷ്ടപ്പെടുന്ന കാഴ്ചയായിരുന്നു കാണുവാൻ കഴിഞ്ഞത്. എന്നാൽ R15, FC16 എന്നിവയുടെ വരവോടെ യമഹ വീണ്ടും വിപണി തിരിച്ചുപിടിച്ചു. പിന്നീട് നിരവധി മോഡലുകളെ അവതരിപ്പിച്ചു. 2008 FC എന്ന വാഹനത്തെ ആദ്യമായി യമഹ അവതരിപ്പിക്കുന്നത്. FC എന്ന മോഡലിൻ്റെ ചില പോരായ്മകൾ ഉപഭോക്താക്കൾ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അങ്ങനെ 2014 പുതിയ രീതിയിൽ FC അവതരിപ്പിച്ചു. ഇത് ഫ്യൂൽ ഇഞ്ചക്ഷൻ കൂടിയതാണ്. ഈ മാറ്റങ്ങൾക്കൊപ്പം ചില കാര്യങ്ങളിൽ കുറവും വരുത്തി. FC version 2 എന്ന പേരിലാണ് ഈ വാഹനത്തെ അവതരിപ്പിക്കുന്നത്. അതിൽ തന്നെ രണ്ട് വേരിയൻറ്റുകളും അവതരിപ്പിച്ചു. ഈ FC version 2 ആണ് ഈ വാഹനം. അതുപോലെ തന്നെ ഇതൊരു ഫ്യൂൽ ഇഞ്ചക്ഷൻ ആ ഒരു സാങ്കേതികതയുമാണ് എത്തുന്നത്. ഡിസൈനിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെല്ലാം വളരെ പ്രകടമാണ്. എന്നാൽ ഈ മാറ്റങ്ങൾ എന്നുള്ളത് ഇന്നത്തെ ഒരു യൂത്തിന് വേണ്ട രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു ഹെഡ്ലാമ്പിൻ്റെ ഡിസൈൻ ആണെങ്കിലും ശരി, നമുക്ക് അടിസ്ഥാനപരമായി ഇതിൻ്റെ ഓരോ ഡിസൈൻ്റെ ഓരോ ഭാഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഷാർപ്പായ രീതിയിലാണ്. ഇപ്പം ഒരു ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു എന്താ പറയുക അടിഭാഗമായാലും ശരി, വളരെ ഒരു ഷാർപ്പായി നിൽക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു സൈലൻസറിൻ്റെ ഭാഗമാണെങ്കിലും ശരി, അതിന് കൊടുത്തിരിക്കുന്ന ഡിസൈനും അങ്ങനെ പൊതുവിൽ നോക്കിയാൽ ഒരു ഷാർപ്പാണ് പല ഘടകങ്ങളും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ ടാങ്കിൽ ആ ഒരു ബോഡി കളറായ അല്ലെങ്കിൽ അതിന് ചേർന്നിരിക്കുന്ന ഒരു ഗ്രാഫിക്സ് ഇതിൽ തന്നെ പതിപ്പിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഡിസൈൻ മികവിൽ തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട അത്യാവശ്യം പവർ എടുത്ത് പോകേണ്ട ഒരു വാഹനമായതുകൊണ്ട് തന്നെ ആ ഒരു ഡിസ്ക് ബ്രേക്കിൽ തന്നെ ഇതെത്തുന്നു. വളരെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു അലോയ് വീലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതും വളരെ ഭംഗിയുള്ള ഒരു സ്പോക്കിലാണ് ഇത് അലൈൻ ചെയ്തിരിക്കുന്നത്. മീറ്റർ ആണെങ്കിലും ശരി, ഒരു ഡിജിറ്റൽ മീറ്ററാണ്. അത് ലൈറ്റ് ഇൻഡിക്കേഷനിൽ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം നമുക്ക് ഒരു കാറിന് സമാനമായ ഒരു മീറ്റർ കൺസോൾ എന്ന് നമുക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം. അതുപോലെ തന്നെ ഡ്രൈവിനെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഒരു ഇക്കോ മോഡും കൊടുത്തിരിക്കുന്നു. കാര്യം നല്ല രീതിയിലുള്ള ഒരു ഇന്ധനക്ഷമത ഈ വാഹനത്തിന് ലഭിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ആ ഒരു മോഡിൽ ആ ഒരു മീറ്ററിൻ്റെ കൺസോളിൽ കണ്ടിരിക്കുന്ന ആ ഒരു ലൈറ്റ് തെളിയുന്നതനുസരിച്ച് നമ്മളെ ഡ്രൈവ് നമുക്ക് കൂടുതൽ മെച്ചപ്പെടുത്തി പോകാനും സാധിക്കുന്നതാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ പണ്ടുണ്ടായിരുന്ന ഒരു പോരായ്മ അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു സീറ്റിനെ കുറിച്ചായിരുന്നു. കാര്യം ഓടിക്കുന്ന ആളിരുന്ന് കഴിഞ്ഞാൽ ഒരു ബാക്ക് സീറ്റ് എന്നുള്ളത് കുറച്ച് ചെറുതായിരുന്നെങ്കിൽ ഇപ്പോൾ അത് സ്പ്ലിറ്റാക്കി വെച്ചിരിക്കുന്നു. അതുപോലെ അത്യാവശ്യം രണ്ടു പേർക്ക് സുഖകരമായി ഇരിക്കുവാനും കഴിയുന്ന രീതിയിലേക്ക് അതിനെ മാറ്റി. ഡിസ്പ്ലേസ്മെൻറ്റിൽ ഒരു ചെറിയ കുറവ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീൽ ബേസിലും ഒരു ചെറിയ കുറവ് വരുത്തിയപ്പോൾ വാഹനം കുറച്ചുകൂടി ഒന്ന് ഒതുങ്ങി. എന്നാൽ ഡിസൈൻ ആണെങ്കിലും ശരി വളരെ കാണാൻ ഭംഗിയുള്ള രീതിയിലേക്ക്, നേരത്തെ വലിപ്പം അല്ലെങ്കിൽ വീൽ ബേസ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇരിക്കാനുള്ള ഒരു കംഫർട്ടിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പല പോരായ്മകളും മാറ്റിയാണ് ശരിക്കും ഈ ഒരു വേർഷൻ 2-നെ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഫീലിലുള്ള ഒരു ഗിയർ ലിവറും അതുപോലെ തന്നെ ഒരു ബ്രേക്ക് ഒരു പെഡലും ഒക്കെ തന്നെ ഇതിലും കൊടുത്തിരിക്കുകയാണ്. മറ്റൊന്ന്, ആ ഒരു പിൻവശത്തെ അല്ലെങ്കിൽ ആ ഒരു റിയർ ലൈറ്റിനും കാര്യമായ വ്യത്യാസം വന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഷാർപ്പ് ഡിസൈൻ ആ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഗ്രാബ് റെയിലാണെങ്കിലും ശരി സ്പ്ലിറ്റാണ്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് കാര്യം ആ കുറച്ചൊരു സ്പേസ് ആണെങ്കിലും ശരി നമുക്ക് കിട്ടുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. റിയർ ഒരു വീൽ ആർച്ച് ശരിക്കും വളരെ മഴക്കാലത്തായാലും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു സമയങ്ങളിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലേക്ക് ആ ഒരു വീൽ ആർച്ചിനെ വളരെ ഭംഗിയായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. പൊതുവിൽ നോക്കിയാൽ നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നേരത്തെ പലരും പറഞ്ഞിരുന്ന പല കംപ്ലൈൻറ്റുകൾക്കും ആ ഒരു പോരായ്മകൾ അല്ലെങ്കിൽ അത് നികത്തി എത്തിയിരിക്കുന്ന ഒരു വാഹനമായി തന്നെ നമുക്ക് ഈ വേർഷൻ 2-നെ കാണുവാൻ സാധിക്കും. ഡയമണ്ട് ഫ്രെയിമിലാണ് ഇതിൻ്റെ നിർമ്മാണം. വൈസറില്ലാത്ത ഹെഡ്ലാമ്പ്, അത് പഴയ രീതിയിലുള്ള ഹെഡ്ലാമ്പ് പോലെ തന്നെയാണ്. അതിനടിഭാഗത്ത് ചെറിയ ലൈറ്റും ഘടിപ്പിച്ചിരിക്കുന്നു. മുൻപിൽ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. പെറ്റൽ ഡിസ്ക് ബ്രേക്കും ഇതിൽ തന്നെ ഉൾപ്പെടുത്തി. ടാങ്ക് സീറ്റിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നു. 12 ലിറ്റർ ശേഷിയാണ് ഇന്ധന ടാങ്കിന്. വലിയ ഡിജിറ്റൽ മീറ്റർ കൺസോൾ. RPM ഡിജിറ്റലായി രേഖപ്പെടുത്തും. ഒപ്പം ഫ്യൂൽ ഗേജും. മൊത്തം നീളം 1990 മില്ലിമീറ്ററാണ്. വീൽ ബേസിൽ കുറവ് വന്നിരിക്കുന്നു. 1330 മില്ലിമീറ്റർ വീൽ ബേസാണ്. 160 mm ഗ്രൗണ്ട് ക്ലിയറൻസും ഈ വാഹനത്തിന് നൽകി. വാഹനത്തിൻ്റെ മൊത്തം ഭാരം 132 കിലോഗ്രാമാണ്. സെൽഫ് സ്റ്റാർട്ടിൽ മാത്രമേ ഈ വാഹനം ലഭ്യമാകൂ. സ്പോർട്സ് ബൈക്കിന് സമാനമായി പിന്നിൽ മോണോഷോക്കാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ടെയിൽ ലൈറ്റിനും മാറ്റം വന്നിരിക്കുന്നു.
നമുക്ക് ഈ വാഹനത്തിൻ്റെ ഒരു റൈഡിങ് കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കയറിയിരിക്കുമ്പോൾ തന്നെ കാലുകൾ ഈ ടാങ്കിനോട് ചേർത്ത് വെച്ച്, അല്ലെങ്കിൽ അതുപോലെ ഈ ഹാൻഡിലിൻ്റെ ഒരു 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 പൊസിഷനാണെങ്കിലും ശരി, കുറച്ച് വീതിയിലിരുന്ന് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെ വളരെ കംഫർട്ടായിട്ടിരിക്കാൻ കഴിയുന്ന രീതിയിലേക്കാണ് അതിനെ മാറ്റിയിരിക്കുന്നത്. മറ്റൊന്ന്, ഇതിൽ ഒരു ബ്ലൂ കോർ എഞ്ചിൻ എന്നുള്ളൊരു സാങ്കേതികതയിലാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷനാണ് ഈ എഞ്ചിൻ. മുമ്പുണ്ടായിരുന്ന ഒരു എഫ് സിയുടെ ഒരു ഡിസ്പ്ലേസ്മെൻറ്റിൽ നിന്ന് ഒരു കുറവ്, അതായത് നേരത്തെ ഒരു 153 ആയിരുന്നെങ്കിൽ ഇപ്പോൾ 149 cc ഡിസ്പ്ലേസ്മെൻറ്റിലാണ് ഈ വാഹനത്തെ ഇറക്കിയിരിക്കുന്നത്. എങ്കിൽ പോലും റൈഡിൽ കാര്യമായ ഒരു കുറവോ റൈഡിൽ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള കൃത്യമായ ഗിയറിൽ കൃത്യമായ വേണ്ട ഗിയർ റേഷ്യോയിൽ നമുക്ക് വാഹനത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നു. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടായിട്ട് നമുക്ക് റൈഡ് ചെയ്ത് പോകാൻ കഴിയുന്നുണ്ട്. പിന്നെ മോശമല്ലാത്ത രീതിയിലുള്ളൊരു ബ്രേക്കിംഗ് ഈ വാഹനം നൽകുന്നു. ഹാൻഡ്ലിംഗ് ആണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് ഈ വാഹനം നൽകുന്നത്. പഴയതിൽ നിന്നും 4 cc displacement കുറവാണിതിന്. 153 എന്നത് ഇപ്പോൾ 149 മാറ്റി. എന്നാൽ വെയിറ്റിലും മറ്റു ഘടകങ്ങളിലും കുറവ് വന്നിരിക്കുന്നതിനാൽ റൈഡിങ്ങിൽ മികവ് തരുന്നു. എയർ കൂൾഡ് 4 സ്ട്രോക്ക് SOHC എഞ്ചിനാണ്. 9.7 കിലോ വാട്ട് പവർ 8000 RPM 17.8 newton metre torque 6000 RPM നൽകുന്നു. ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയതിനാൽ മികച്ച ഇന്ധനക്ഷമതയും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. മികച്ച ഹാൻഡ്ലിങ്ങും റൈഡിംഗ് സുഖവുമാണ് ഈ വാഹനം നൽകുന്നത്. 14% അധിക ഇന്ധനക്ഷമതയാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. മഹേന്ദ്ര അഡ്വഞ്ചേഴ്സും JK ടയേഴ്സും ചേർന്ന് നടത്തുന്ന ഒരു TSD റാലിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ സ്പൈസ് ചലഞ്ച് റാലി എന്നുള്ളത് കേരളത്തിൽ സംഘടിപ്പിക്കുന്ന നാലാമത്തെ റാലിയാണ്. ഇത് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് കൊച്ചിയിലാണ് അവസാനിക്കുന്നത്. 2 ദിവസമാണ് ഈ റാലിയുടെ ഒരു ദൈർഘ്യം. വേഗത, സമയം, ദൂരം ഇവയെ ആധാരമാക്കിയുള്ള ഈ റാലി വ്യത്യസ്തമായ സ്ഥലങ്ങളിലൂടെ കടന്നു പോകുന്നു. ഈ റാലിയുടെ എല്ലാ മനോഹാരിതയും നമുക്കും ആസ്വദിക്കാം. നമുക്കിവിടെ നിന്ന് റാലിയിൽ പങ്കുചേരാം. കനകക്കുന്ന് പാലസിൽ നിന്നായിരുന്നു സെറിമോണിയൽ ഫ്ലാഗ് ഓഫ് സംഘടിപ്പിച്ചത്. എല്ലാവരും തങ്ങളുടെ വാഹനങ്ങളെ രജിസ്ട്രേഷന് വിധേയമാക്കി. സ്ക്രൂട്ടിനിക്കും സ്റ്റിക്കറിങ്ങിനും ശേഷം ഫ്ലാഗ് ഓഫിനായി തയ്യാറാക്കി നിർത്തി. കേരളീയ ശൈലിയിലായിരുന്നു അതിനുവേണ്ട ഒരുക്കങ്ങൾ നടത്തിയത്.
ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് മഹീന്ദ്ര അഡ്വഞ്ചർ ചീഫായ ബിജോയ് കുമാർ.
പങ്കെടുക്കുന്നവർ ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത ശേഷം ഫ്ളാഗ് ഓഫ് നടന്നു. JK ടൈസിന്റെ മോട്ടോർ സ്പോർട്സ് വിഭാഗം തലവൻ സഞ്ജയ് ശർമ്മയും മഹേന്ദ്ര അഡ്വഞ്ചേഴ്സ് ഇനിഷ്യേറ്റീവ് തലവൻ ബിജോയ് കുമാർ വൈയും ചേർന്നാണ് ഇത് നിർവഹിച്ചത്.
ഈ റാലി ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അതാ ഫ്ലാഗ് ഓഫ് ചെയ്തു കഴിഞ്ഞു. ആദ്യ വാഹനം ഇതാ അനന്തപുരിയിൽ നിന്ന് നീങ്ങി തുടങ്ങുകയാണ്. ഇതാ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്.
മഹേന്ദ്രയുടെ വാഹനങ്ങൾക്ക് മാത്രമേ ഈ റാലിയിൽ പങ്കെടുക്കാൻ കഴിയൂ. അതിനാൽ അവരുടെ തന്നെ എല്ലാത്തരം മോഡലുകളും ഇതിൽ പങ്കെടുത്തു. വെറിറ്റോ, താർ, സ്കോർപിയോ, ബൊലീറോ തുടങ്ങിയവ. മിക്ക സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പാർട്ടിസിപ്പേഷൻ ഈ റാലിയിൽ ശ്രദ്ധേയമായി. അടുത്ത ദിവസം രാവിലെ സ്റ്റാർട്ട് ഓർഡർ നോക്കി എല്ലാവരും തുളിപ്പും സ്പീഡ് ചാർട്ടും വാങ്ങി. പൂവാർ എസ്റ്റുറേ ഐലൻഡിൽ നിന്നുമായിരുന്നു 7:30 റാലി ആരംഭിച്ചത്. തുടക്കം ഫ്രീ സോണായിരുന്നു. സമയം, വേഗത, ദൂരം ഇവയെ അടിസ്ഥാനമാക്കിയുള്ള റാലി ആയതിനാൽ വേഗതയിലല്ല ഈ റാലി പോകുന്നത്. കയ്യിൽ കിട്ടിയ സ്പീഡ് ചാർട്ടിനനുസരിച്ച് വേണം വാഹനം ഓടിക്കാൻ. 12, 18 തുടങ്ങിയ കിലോമീറ്ററുകളിലായിരുന്നു ആദ്യ സമയങ്ങളിൽ വാഹനം ഓടിക്കേണ്ടത്. നെയ്യാർ ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയിലൂടെ വാഹനങ്ങൾ നീങ്ങി. ഓരോ വാഹനവും തമ്മിൽ 2 മിനിറ്റ് ഗ്യാപ്പായിരുന്നു ഉണ്ടായിരുന്നത്. വിവിധ വിഭാഗങ്ങളായാണ് ഇതിനെ തരംതിരിച്ചിരുന്നത്. SUV, original equipment, corporate, couple എന്നിങ്ങനെയുള്ള ക്ലാസുകൾ. അതിനുശേഷം ഡാമിന് മുൻപിലൂടെ റാലി കടന്നുപോയി. ഇത്തരത്തിൽ വ്യത്യസ്തമായ റാലി ഓർഗനൈസ് ചെയ്തത് IMSC motor sports ആയിരുന്നു. ഇതിനെക്കുറിച്ച് IMSC president Moosa Sharif.
നാലാം തവണയാണ് ഇത് കേരളത്തിലേക്ക് വന്നത്. ഇത്തവണ ഞങ്ങൾ പ്ലാൻ ചെയ്തത് തിരുവനന്തപുരം കനകക്കുന്ന് പാലസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആലപ്പുഴ വഴി ബോട്ട് ഹൗസ്, അതായത് ഒരു 240 കിലോമീറ്റർ കറങ്ങി ആലപ്പുഴ വന്ന് ആലപ്പുഴയിൽ നിന്ന് സെക്കൻഡ് ലെഗ് വാഗമൺ വഴിയായി കൊച്ചിയിലേക്ക്. അതായത് ഇത്തവണ ന്യൂ റൂട്ടാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. ഇന്ത്യയിൽ വേറെ ഏത് സ്ഥലത്തായാലും ഓർഗനൈസിങ് വളരെ ഈസിയാണ്. MT roads ഇഷ്ടം പോലെയാണ് അവിടെ അവൈലബിൾ. ഇവിടെ കേരളത്തിലൊക്കെ കൂടുതൽ ക്രൗഡഡ് സ്ഥലം, എവിടെ പോയാലും സിറ്റിയാണ്. കേരളം ഒരു സിറ്റി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കേരളത്തിൽ റാലി റൂട്ട് ചെയ്യാൻ വേണ്ടി വളരെ കൂടുതൽ സമയമെടുത്തു. ഒരു മാസമെങ്കിലും ഞങ്ങൾ റൂട്ട് സർവേ ചെയ്താണ് ഈ റാലി റൂട്ട് കണ്ടെടുത്തത്.
TC പോയിന്റുകൾ പലപ്പോഴും അപ്രതീക്ഷിത സ്ഥലങ്ങളിലുണ്ടായിരുന്നു. സമയം രേഖപ്പെടുത്തി റാലി മുൻപോട്ട് പോയി. അവിചാരിതമായി ഇടയ്ക്ക് മഴയുമെത്തി. ഇതിൽ ആദ്യമായി പങ്കെടുക്കുന്ന വ്യക്തികളുമുണ്ടായിരുന്നു.
എൻ്റെ ഫസ്റ്റ് ടൈമാണ് TST, but നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് ബേസിക്കലി ഇതിനകത്ത് വലിയ സ്പീഡൊന്നുമില്ല. സ്പീഡ് നമ്മൾ ടൈമും ഡിസ്റ്റൻസൊക്കെ വെച്ച് ടൈം കാൽക്കുലേറ്റ് ചെയ്ത് ആ മിനിമം ഒരു സ്പീഡിൽ അവർ തരുന്ന സ്പീഡിൽ നമ്മൾ പോകണമെന്നേ ഉള്ളൂ. അല്ല ഓവർ സ്പീഡിങ്ങോ റെക്ലെസ് ആയിട്ടുള്ള ഡ്രൈവിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ടെക്നിക്കലി നമ്മൾ ഇച്ചിരി ബുദ്ധി ഉപയോഗിക്കണം, കാൽക്കുലേഷൻസ് കുറച്ചുണ്ട്. അങ്ങനെ അതാണ് TST.
Navigation ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു നല്ലൊരു ചലഞ്ചിങ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. അതായത് നമ്മളിപ്പോൾ സ്പീഡ് ഏതോ ഒരു ഡിസ്റ്റൻസ് ഇത്ര സ്പീഡിൽ കവർ ചെയ്യണം എന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്ന ഒരു നല്ല ചലഞ്ചാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്.
പലരും കൃത്യമായ വേഗത്തിൽ വാഹനം ഓടിക്കുന്നത് കാണാം. അങ്ങനെ 12ഓളം TC പോയിന്റുകളായിരുന്നു ആദ്യ ലെഗിലുണ്ടായിരുന്നത്. കൊട്ടാരക്കരയ്ക്ക് മുമ്പ് ഫ്രീ റൺ നൽകി റാലി ആലപ്പുഴയിലേക്ക് തിരിച്ചു. കുട്ടനാടിൻ്റെ ഭംഗി ആസ്വദിച്ചായിരുന്നു ആലപ്പുഴയിലേക്ക് പോയത്. സ്ഥിരമായി റാലിയിൽ ഡ്രൈവ് ചെയ്തിരുന്ന ശ്രീജിത്ത് ഇത്തവണ നാവിഗേറ്ററായാണ് എത്തിയത്.
ഫുൾ ടൈം നമ്മൾ കാൽക്കുലേറ്റേഴ്സിലേക്കും നമ്മുടെ ടൂലിപ്പിലുമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ റോഡ് പോലും കാണുന്നില്ല. സോ നമ്മൾ വിജിലൻ്റ് ആയിരിക്കണം. ഓരോ സെക്കൻഡ്സും നമ്മൾ മാറുന്നതും ഓരോ ടേൺസും നമ്മൾ കറക്റ്റായിട്ട് വേണം. കാരണം ഒരു ടേൺ തെറ്റിയാൽ മതി, നമ്മുടെ റാലി പോയി. ഡ്രൈവിങ് നമ്മൾ ഇൻസ്ട്രക്ഷൻ കേട്ട് ഓടിക്കാമെന്ന് മാത്രം നോക്കിയാൽ മതി. നമ്മൾ ആ ടെൻഷൻസൊന്നും നമ്മൾ അനുഭവിക്കേണ്ട കാര്യമില്ല. പക്ഷേ നാവിഗേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ടൈം അലേർട്ടായിരിക്കണം, ഓരോ TC എത്തുമ്പോൾ അലേർട്ടായിരിക്കണം, ഓരോ സെക്കൻഡ്സ് നമ്മൾ പോകുന്നത് കറക്റ്റായിട്ട് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ it's A tough job. ഇപ്പോഴാണ് എനിക്ക് ശരിക്കും നാവിഗേറ്ററിൻ്റെ ഒരു ആ കഴിവ് ഇപ്പോഴാണ് മനസ്സിലായത്.
അടുത്ത ദിവസം രാവിലെ തന്നെ ഹൗസ് ബോട്ടിൽ കുട്ടനാടിൻ്റെ ഭംഗി ആസ്വദിച്ചു. അതിനുശേഷം പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തി സ്റ്റാർട്ട് ഓർഡറും തുളിപ്പും കൈക്കലാക്കി. മാർഷൽസിനു വേണ്ട നിർദ്ദേശം നൽകുന്നതും കാണാമായിരുന്നു. റാലി ആരംഭിച്ചു. ചങ്ങനാശ്ശേരി വരെ 26 കിലോമീറ്റർ ഫ്രീ സോൺ നൽകി. ഫ്രീ സോൺ കഴിഞ്ഞ് തങ്ങളുടെ സമയത്തിനായി എല്ലാവരും കാത്തുനിൽക്കുന്നതും കാണാം. ചിലർ തങ്ങളുടെ വാഹനങ്ങളെ ഇതിനായി തയ്യാറാക്കുന്നു. മറ്റു ചിലർ വേണ്ട നിർദ്ദേശങ്ങൾ പരസ്പരം കൈമാറുന്നു. ചിലർ റാലി കാൽക്കുലേറ്ററിൽ എൻട്രി നടത്തുന്നതും കാണാം. അങ്ങനെ ഓരോരുത്തരുടെയും സമയത്തിനനുസരിച്ച് വാഹനങ്ങൾ മുമ്പോട്ട് നീങ്ങി. ഉടൻ തന്നെ TC point. പലരും തങ്ങളുടെ വേഗതയിൽ വാഹനങ്ങൾ ഓടിക്കാൻ പണിപ്പെടുന്നത് കാണാമായിരുന്നു. ചില സമയങ്ങളിൽ ഫ്രീ സോൺ എത്തി. ചിലർ നിർത്തിയിട്ടും സമയം ക്രമീകരിച്ചു. ചിലർക്ക് ഈ റാലിയിൽ പ്രധാനപ്പെട്ട തെറ്റുകളും സംഭവിച്ചു.
ഒരു നാവിഗേഷൻ റാലിയാണ് ശരിക്കും TSD എന്ന് പറയുന്നത്, time, speed and distance. Here സെക്കൻഡ്സിന് പോലും we have a counting and we are running on seconds for almost all the meters. പക്ഷേ ഈ നാവിഗേറ്റർ എൻട്രി കൊടുത്തതിനകത്ത് തെറ്റിക്കഴിഞ്ഞാലും we will be from first to down. And this year we were too much having a errors. അതുകൊണ്ട് ഇപ്പോൾ കൊല്ലം പറയാം, not as a navigator I am not happy on my results.
He made a lot of errors എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. He made one error which cost us a lot. He did his part, we both did our part, but unfortunately we couldn't make it this time. Anyway, better luck, we try for the best next time.
പിന്നീട് ഫോറസ്റ്റിലൂടെയായിരുന്നു ഡ്രൈവ് നടന്നത്. ആ സ്ഥലവും ഫ്രീ സോൺ ആക്കിയിരുന്നു.
എരുമേലി വഴി മുണ്ടക്കയത്തേക്ക്. അവിടെ നിന്നും കുട്ടിക്കാനത്തേക്ക് തിരിച്ചു. കോടമഞ്ഞും ഇടയ്ക്ക് പെയ്ത മഴയുമെല്ലാം റാലിക്ക് ചില സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കി. ഒരേ ഒരു കപ്പിൾ എൻട്രി ഉണ്ടായിരുന്നുള്ളൂ.
നാവിഗേറ്റിംഗ് ടെൻഷൻ തന്നെയാണ്. സെക്കൻഡ്സിൻ്റെയും മിനിറ്റ്സിൻ്റെയും വാല്യൂ നോർമൽ ലൈഫിനേക്കാൾ കൂടുതൽ TSD റാലിയിലാണ് ഫീൽ ചെയ്തത്. സ്പീഡ് ചാർട്ടും കൈ കിട്ടുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുന്ന പോലെയുള്ളൂ. പക്ഷേ TC point കാണുമ്പം എക്സാമിനർ വന്ന് നമ്മുടെ ആൻസർ ഷീറ്റ് നോക്കുന്ന ഫീലായിരുന്നു.
കുറേ കൂടെ ഫ്രീ ആയിട്ട് നമുക്ക് വഴക്ക് പറയാം. വേറെ നാവിഗേറ്റർ ആണെങ്കിൽ ഇതുപോലെ പറയാൻ പറ്റില്ല. ഇതാകുമ്പോൾ പേടിപ്പിച്ചൊക്കെ നിർത്താം.
ഏലപ്പാറയിലൂടെ വാഗമണ്ണിലേക്ക്. ചില സമയങ്ങളിൽ മത്സരാർത്ഥികൾ കാണുന്ന പിഴവ് ചില TCകളിലേക്ക് വാഹനങ്ങളെ കൂട്ടമായി എത്തിച്ചു. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ മനോഹരമായ സ്ഥലങ്ങൾ കടന്നാണ് വാഗമണ്ണിലെത്തിയത്. ഇതിനിടയിൽ നിരവധി TC പോയിന്റുകളും ഉണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ സെൽഫ് TCകളായിരുന്നു. പച്ചപ്പ് നിറഞ്ഞ വഴിയിലൂടെ കാഞ്ഞാറിലേക്ക്. എല്ലാവർക്കും വ്യത്യസ്തമായ അനുഭവമായിരുന്നു ഈ റാലി. അങ്ങനെ ടൈം ചെക്ക് കാർഡ് വാങ്ങിയതിനു ശേഷം റാലി ഫ്രീ റണ്ണായി എറണാകുളത്തേക്കും. അങ്ങനെ എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന സമ്മാനദാന ചടങ്ങെത്തി. കേരള ക്ലാസ്സിൽ സെക്കൻഡ് റണ്ണറപ്പായത് ഉമ്മൻ ജേക്കബും ദേവനും ചേർന്ന ടീമായിരുന്നു. ഫസ്റ്റ് റണ്ണറപ്പ് ദിലീപ് ജോർജ് വർഗീസും ഫിലിപ്പ് ജോർജും അടങ്ങുന്ന ടീമും. വിൽസൺ പടയാട്ടിൽ ശ്രീജിത്ത് ടീമായിരുന്നു ഈ ക്ലാസ്സിൽ വിജയികളായത്. കപ്പിൾ ക്ലാസ്സിൽ ബെന്നി വർഗീസും മറിയ ബെന്നിയും ചേർന്ന ടീമാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ഓവറോൾ ക്ലാസ്സിൽ സെക്കൻഡ് റണ്ണറപ്പ് ടി നാഗരാജൻ ഗണേഷ് മൂർത്തി ടീമും ആദ്യ റണ്ണറപ്പ് അസ്ഗർ അലി മുസ്തഫ ടീമും കരസ്ഥമാക്കി. എന്നാൽ ഓവറോൾ വിജയി കാർത്തിക് മാരുതിയും ശങ്കർ ആനന്ദുമാണ്. 37 സെക്കൻഡ് പെനാൽറ്റി പോയിന്റിലാണ് ഇവർ ഇത് കരസ്ഥമാക്കിയത്.
The rally was very good. It passes through from Trivandrum to Alleppey, Alleppey to Vagamon, Vagamon to Cochin. The event was very good, very nice. Superb routes, terrain is also very good. Everything is good.
Kerala navigation is very toughest navigation. Very small narrow roads, lot of traffic. Really good, good experience I get. This is fourth time I participate in Kerala Spice Challenge. 2 times continuous winner. Try to win next time also.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാഹന സംബന്ധമായ സംശയങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Fasttrack, Manorama news, Aroor, Alappuzha ജില്ല. ഈ എപ്പിസോഡിൻ്റെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ manoramanews.com കാണാൻ സാധിക്കും.